ഇരുപതാമത് മുംബൈ മാരത്തണിൽ ആയിരങ്ങൾ ആവേശത്തോടെ പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ ഡോക്ടർ കെ എം എബ്രഹാമും ഭാഗമായി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പങ്കാളിത്തം.
അൻപത്തി ആറായിരത്തിലധികം പേരാണ് മാരത്തോണിൽ ഓടിയത്. ഏറ്റവും കൂടുതൽ പേർ പങ്കെടുത്തത് ഡ്രാം റണ്ണിലാണ്. സീനിയർ സിറ്റിസൺ വിഭാഗത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് പേരും ഭിന്നശേഷിക്കാരുടെ വിഭാഗത്തിൽ ആയിരത്തി എൺപത്തി ഒൻപത് പേരും പങ്കെടുത്തു. ഏകദേശം മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയാണ് വിവിധ വിഭാഗങ്ങളിലായി ജേതാക്കൾക്കുള്ള സമ്മാനത്തുക. വെർച്വൽ ഓട്ടക്കാരായി രണ്ടായിരത്തി തൊള്ളായിരം പേരും പങ്കെടുത്തു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡോക്ടർ കെ എം എബ്രഹാം നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഫുൾ മാരത്തണിന്റെ ഭാഗമായത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായി സംഭാവന നൽകാനുള്ള ആഹ്വാനവുമുണ്ട്. സി എം ഡി ആർ എഫിന്റെ അക്കൗണ്ട് വിശദാംശങ്ങളും ജേഴ്സിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പുകളുടെ നിർമ്മാണ കൺസൾട്ടൻസിയായ കിഫ്കോണിന്റെ ചെയർമാൻ കൂടിയാണ് ഡോക്ടർ കെ എം എബ്രഹാം. മുംബൈ മാരത്തണിൽ ഓടിയ ആരോഗ്യ പ്രശ്നമുള്ള ഓട്ടക്കാരെ ചികിത്സിക്കുന്നതിനായി പത്ത് മെഡിക്കൽ സ്റ്റേഷനുകളാണ് സംഘാടകർ വിവിധ സ്ഥലങ്ങളിലായി ഒരുക്കിയിരുന്നത്. ഇതാദ്യമായാണ് ഇത്രയധികം പേർ മുംബൈ മാരത്തണിൽ പങ്കെടുത്തത്. News desk, Amrita news.